Hello, welcome to Kaithappully channel. ഇന്ന് നമ്മുടെ ആദിക്കിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടി. അതിനെക്കുറിച്ച് അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. ഹലോ ആദി, ആര് തന്നാണ് ഈ ഗിഫ്റ്റ്?
അച്ചുപ്പാപ്പ.
എവിടെ നിന്ന് കൊടുത്തയച്ചു?
ഖത്തറിന്ന്.
അപ്പൊ ഓപ്പൺ ചെയ്തു ഉണ്ടെന്ന് നോക്ക്. അപ്പൊ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദ്യം. അയ്യവ, ഒരു അടിപൊളി ടാബാണ്. മറ്റേ കമ്പ്യൂട്ടർ പേഡും ഉണ്ട്, പിന്നെ അതിന്റെ പെന്നുണ്ട്, പെന്നുണ്ട്.
ഐ ഈ ബുക്ക്
അതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കാണിച്ചേ. ഓൺ ചെയ്താ. അയ്യവ,
പാസ്വേഡ് ഇട്ടിട്ടില്ല, ഇടും.
പാസ്വേഡ്
ഇട്ടിട്ടില്ല, ഇടും.
ഏത് പാസ്വേഡൊക്കെ നല്ലതാണ്. അല്ലാണ്ടല്ല ഫേസ്ബുക്ക്, വാട്സപ്പ്, സിം ഇടാൻ പറ്റുമോ? സിം ഇടാൻ തോന്നുന്നുണ്ട് അല്ലേ?
ഇനി അതെ, ഇതിൻ്റെ കവർ ഇതിന് തന്നെ ഫ്രീ കിട്ടും.
പിന്നെ എന്താ ആദ്യം ഭയങ്കര സന്തോഷമാണ്. കവറുണ്ട് അതിന്.
കവറും ഇതിൻ്റെ കൂടെ കിട്ടും.
കവറോട് കൂടി ഞാൻ കവറ് കാട്ടിയേ കാണട്ടെ. സെറ്റ് ചെയ്യാനുള്ള.
പിന്നെ
ആ
ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും.
എങ്ങനെയുണ്ടപ്പോ അങ്ങനെ വെക്ക. അയ്യോ അല്ല, സെറ്റ് ചെയ്യാ. അപ്പൊ ഇതില് ഇത് ഓണാക്കിയിട്ടില്ല ഇതുവരെ. പാസ്വേഡ് ചെയ്യണം, ഗൂഗിള്
പാസ്വേഡ് മാറ്റണം.
അക്കൗണ്ട് കയറ്റണം അല്ലേ? ഇമെയിൽ ID കയറ്റണ്ടേ? അപ്പൊ അതിൻ്റെ ഉള്ള
ഇത് ഇതിൻ്റെ കൂടെ ചെല്ലാനായിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും.
ബസ് സെറ്റപ്പിലെ കമ്പ്യൂട്ടറുമായി ഏകദേശം അല്ലേ?
കമ്പ്യൂട്ടർ തന്നെ വേണമെങ്കിൽ ഇതിനും ടൈപ്പ് ചെയ്യാം, വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടും ടൈപ്പ് ചെയ്യാം.
എങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോ?
ഫിറ്റ് ഇവിടെ എന്തോ കണക്റ്റ് ഉണ്ട്. അങ്ങനെ
ആ
ഇങ്ങനെ ലാപ്ടോപ്പ് മാതിരിയൊക്കെ.
മൊത്തത്തില് ഹാപ്പിന്. പറ്റുപാപ്പാക്ക് thanks പറയില്ലേ? അച്ചുപാപ്പാക്ക് എന്താണ് പറയാനുള്ള? അച്ചുപാപ്പാട് പറഞ്ഞോ.
Thanks thanks.
കൊടുത്താ ഞാൻ.
ആ.
അപ്പൊ ശരി, വേറെ ഒന്നും പറയാനില്ല. ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പൊ അതിലെ വിശേഷങ്ങൾ ഇന്നത്തെ നമ്മൾ പങ്കുവെച്ച്. അപ്പൊ അവനൊരു ഗിഫ്റ്റ് കിട്ടി, അത്രയും എൻ്റെ അനിയൻ കൊടുത്തു വിട്ടതാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് അവൻ പറഞ്ഞത്. ആള് വളരെ അധികം സന്തോഷവാനാണ്. അപ്പൊ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ Kaithappully Chenal എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. അപ്പൊ ആദ്യം മൊത്തത്തിൽ ഹാപ്പി. പാട്ടൊന്നും പാടണില്ല അത് കിട്ടിയതിന്. എന്നാലും ലൈക്ക് ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാം.
ലൈക്ക് കൊടുക്കുക കൈ കൊണ്ട്. ഓക്കെ, bye By.
okay.